കേരളത്തിന്റെ ആകെ കടം എത്രയാണ്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ അതിനെ മറികടക്കാൻ എന്തൊക്കെ ചെയ്യാനാകും? സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകാനാകും? ഖജനാവിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊന്നും നമ്മുടെ പണിയല്ലെന്ന് നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അരാഷ്ട്രീയവാദിയാണ്. നിങ്ങൾ അധ്വാനിക്കുന്ന പണം മുഴുവൻ നിങ്ങൾ അകാരണമായി ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരമൊരു സാഹചര്യമാണ് കേരളത്തിൽ ഉടലെടുക്കാൻ പോകുന്നതെന്ന മുന്നറിയിപ്പാണ് കേരള ഡയലോഗ് ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നതിൽ സ്കൂൾ കുട്ടികൾക്ക് പോലും സംശയമുണ്ടാകില്ല. ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ചില തീരുമാനങ്ങൾ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന മന്ത്രിസഭ കൈക്കൊണ്ട് കഴിഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനം കഴുത്തറ്റം മുങ്ങിയതോടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസ്ഥാനത്ത് പ്ലാൻ ബി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. എന്താണ് ബാലഗോപാലിന്റെ പ്ലാൻ ബി? സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തിയ കേരള സംസ്ഥാനത്തെ സാമ്പത്തികമായി ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള ബാലഗോപാലിന്റെ ചാണക്യ തന്ത്രമായാണ് സി പി എമ്മുകാർ ഇതിനെ വിലയിരുത്തുന്നത്. യാഥാർത്ഥ്യമാണോ ഇത്? സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും അജ്ഞാതമായ ആ രഹസ്യത്തിന്റെ ചില സൂചനകൾ മന്ത്രിസഭ നൽകിയിട്ടുണ്ട്. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും നിർത്തലാക്കാനോ വെട്ടിക്കുറയ്ക്കാനോ ആണ് പ്ലാൻ ബിയുടെ രണ്ടാമത്തെ സ്റ്റെപ്പ്. അങ്ങനെയെങ്കിൽ ആദ്യഘട്ടം എന്താണെന്നൊരു സംശയം ഉടലെടുക്കും. കേന്ദ്ര സർക്കാരിന്റെ നടപടികളാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ആവർത്തിച്ച് പറയുക എന്നതാണ് ആദ്യഘട്ടം. അതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും വിജയിച്ച സാഹചര്യത്തിൽ രണ്ടാമത്തെ ഘട്ടമായി. ഇനി മുന്നിലുള്ളത് പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും നിർത്തലാക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ആണ്. ഇത്തരത്തിൽ പദ്ധതികൾ നിർത്തലാക്കുന്നതിലൂടെ ലാഭിക്കുന്ന പണം മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക എന്നിവ വിതരണം ചെയ്യാനായി ഉപയോഗിക്കും. നടപ്പ് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ആവശ്യമായ ക്രമീകരണം നടത്താനും മന്ത്രിസഭ ഉപസമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ധനകാര്യം, റവന്യൂ, വ്യവസായം, നിയമം, ജലവിഭവം, ഊർജം, വനം, തദ്ദേശ സ്വയംഭരണം, എക്സൈസ് വകുപ്പ് മന്ത്രിമാരാണ് മന്ത്രിസഭയുടെ ഉപസമിതി അംഗങ്ങൾ. അതായത് ഏറ്റവും കൂടുതൽ നികുതി പിരിച്ചെടുക്കുന്ന വകുപ്പുകളിൽ നിന്നാവും കേരളത്തിലെ ജനങ്ങൾക്ക് എട്ടിന്റെ പണി സർക്കാർ നൽകുകയെന്നത് സാരം. പ്ലാൻ ബി ഇവിടെ അവസാനിക്കുന്നില്ല. നിലവിൽ പുരോഗമിക്കുന്ന പദ്ധതികളിൽ ഉൾപ്പെടെ വർക്കിംഗ് ഗ്രൂപ്പ് അനുമതി നൽകുന്നതിന് മുൻപ് പ്രോജക്റ്റിന്റെ അനിവാര്യത പരിശോധിക്കും. അതായത് പദ്ധതികൾ സംസ്ഥാന ഖജനാവിന് അനിവാര്യമാണോ എന്ന് പരിശോധിക്കും. അനിവാര്യമല്ലെങ്കിൽ നിർത്തലാക്കും. പിന്നെന്തിനാ പദ്ധതി ആസൂത്രണം ചെയ്തതെന്ന ചോദ്യത്തിന് പ്ലാൻ ബിയിൽ പ്രസക്തിയില്ല. പ്ലാൻ ബി ആയാലും സി ആയാലും തങ്ങൾക്കെന്താ എന്ന് ചിന്തിക്കുന്നവർ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. പ്ലാൻ ബി അനുസരിച്ച് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസും നികുതിയേതര വരുമാനവും വർദ്ധിപ്പിക്കാനാണ് ചാണക്യതന്ത്രത്തിലെ അടുത്ത ഘട്ടം. അതായത് നിങ്ങൾക്ക് തുച്ഛമായ ഫീസ് നൽകുമ്പോൾ ലഭിച്ചിരുന്ന സേവനങ്ങൾക്ക് ഇനി മുതൽ ഉയർന്ന ഫീസ് തുക നൽകേണ്ടി വരും. അടുത്ത ഘട്ടം പിണറായി വിജയൻ മന്ത്രിസഭ മുന്നോട്ട് വയ്ക്കുന്ന തമാശയാണോ എന്ന് ചോദിക്കരുത്. സംസ്ഥാനത്ത് ചില വികസന പ്രവർത്തനങ്ങൾ വൈകുന്നത് സർക്കാർ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണെന്ന അശരീരി ലഭിച്ചതോടെ അതിലൊരു തീരുമാനം ഉണ്ടാക്കാനാണ് പദ്ധതി. ഒന്നിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും ശരിയായ ഏകോപനം ഉണ്ടാക്കിയെടുക്കുകയാണ് അടുത്ത ലക്ഷ്യം.
ഇതിലൂടെ അധിക ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനാകും. അപ്പോൾ ഇത്രനാളും ഏകോപനമില്ലായ്മയാണ് പണം നഷ്ടപ്പെടുത്തിയതെന്ന തുറന്നു പറച്ചിലല്ലേ അത്? വകുപ്പുകൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നുവെന്ന വിലയിരുത്തലാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് സാരം. പൊതുജനങ്ങളോട് ഇത്തരത്തിൽ കഴുതകളെ പോലെ ഭാരം ചുമക്കാൻ ഉത്തരവിടുന്ന മറ്റൊരു സർക്കാർ കേരളം ഭരിച്ചിട്ടുണ്ടോ എന്ന സംശയം സ്വാഭാവികം. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്ലാൻ ബി പൊതുജനങ്ങൾക്ക് താങ്ങാവുന്നതിലും വലിയ ഭാരമാണ്. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ തന്റെയും മറ്റ് മന്ത്രിമാരുടെയും ശമ്പളം കുറയ്ക്കുന്നുവെന്ന് പത്രപരസ്യം നൽകി അത് നടപ്പിലാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നതായി ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരള ഡയലോഗിന്റെ ഒരു എപ്പിസോഡ് കൂടി ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.